ഇപ്പം ഇവിടെയുള്ള കുഴപ്പമെന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇത്രയും മരണങ്ങൾ നടന്നിട്ട് പോലും ഒന്നും ചെയ്യുന്നില്ല. എന്താണ് കാരണം? ഞങ്ങളുടെ ഉപജീവന മാർഗം മാത്രമാണ് ഇത്. ഞങ്ങൾക്ക് വേറെ ഒരു തൊഴിലും അറിയില്ല. ഞങ്ങളുടെ മക്കളെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഈ വർഷാവർഷം ഇവിടുന്ന് മണൽ മാറ്റിയില്ലാതെ, മണൽ നീക്കം ചെയ്തില്ലാതെ ഇവിടെ ഒരു പരിപാടി നടക്കത്തില്ല.
ഞങ്ങൾക്ക് ഈ കാണുന്ന ഹാർബറല്ല ഞങ്ങൾക്ക് അഴിയല്ല വേണ്ടത്. ഞങ്ങൾക്ക് നീണ്ടകരേനെ പോലത്തെ അഴിയാണ് വേണ്ടത്. അത് ഇന്നലെ നമ്മളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാർ ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് അതൊക്കെ ഇവിടെ ഈ ഹാർബറിനെ നോക്കി അത് പഠിച്ചിട്ടൊക്കെ പുള്ളി പോയിട്ടുണ്ട്. ചെയ്യുമോ ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ല. സുരേഷ് ഗോപി സാർ ഇവിടെ വന്നായിരുന്നു ഇന്നലെ. കേന്ദ്രത്തിലറിയാമല്ലോ, ഒരു മന്ത്രിയാണ്. വന്ന് നോക്കിയിട്ട് പോയി. പുള്ളിയുടെ വകുപ്പ് ഇതല്ല, എന്നാലും അഞ്ചെങ്ങിൻ്റെ പ്രയാസം മനസ്സിലാക്കിയാണ്ട് പുള്ളി വന്ന് നോക്കിയിട്ട് പോയി. എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അത് ചെയ്തിരുന്നു കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇപ്പം കുറവാണ് യഥാർത്ഥത്തിൽ. ഇപ്പം ഈ ഇറക്കം വരുമ്പോഴാണ് ഇത് ഇവിടെ തിര കൂടുന്ന അപകടങ്ങളുണ്ടാകുന്നത്. അന്നേരം ഇറക്ക സമയമായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അന്നേരം പേടിയാണ്. ഈ ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ തന്നെ പേടിച്ച് അങ്ങ് അവർ എപ്പോൾ കരയെത്തും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്ന് കാവലിരിക്കും. ഇപ്പം കുറവാണ് യഥാർത്ഥത്തിൽ. ഇപ്പം ഈ ഇറക്കം വരുമ്പോഴാണ് ഇത് ഇവിടെ തിര കൂടുന്ന അപകടങ്ങളുണ്ടാകുന്നത്. അന്നേരം ഇറക്ക സമയമായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അന്നേരം പേടിയാണ്. ഈ ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ തന്നെ പേടിച്ച് അങ്ങ് അവർ എപ്പോൾ കരയെത്തും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്ന് കാവലിരിക്കും. ചിറയിൻകീഴ് ഹോസ്പിറ്റലിൽ ചെന്നിരുന്നപ്പോൾ അവർ പറയുന്നത് അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള പിന്നെ അതിൻ്റെ ഉപകരണങ്ങളൊന്നും ഇപ്പം ഇവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകണം. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞേക്കാം ഇങ്ങനെയാണ്. ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് വന്നിട്ട് ഹോസ്റ്റൽ പോലീസിന് അവിടെ നിന്ന് പോലീസുകാരെയും കൊണ്ട് പിന്നെയും ചിറയിൻകീഴ് ഹോസ്പിറ്റലിൽ പോയി. അവർ അപ്പയാണ് അവരുമായിട്ട് ചേർന്ന് അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്.
മുതലപ്പൊഴി വീണ്ടും ഒരു മരണപ്പൊഴിയായിരിക്കുകയാണ്. നമ്മൾ നിരവധി തവണ ഇവിടെ അപകടത്തിൽപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ മരിക്കുന്ന വാർത്തകൾ ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നും ഒരു മരണമാണ് മുതലപ്പൊഴിയിൽ സംഭവിച്ചിരിക്കുന്നത്. അത് മത്സ്യബന്ധനത്തിനായിട്ട് പോയി തിരിച്ചു വരുമ്പോഴാണ് ഏകദേശം പുലർച്ചെ 1:30 കൂടിയിട്ട് 4 പേർ സഞ്ചരിച്ച ഒരു ബോട്ട് അതിശക്തമായ തിരമാലയിൽപ്പെട്ട് മറിഞ്ഞത്. അതിൽ 3 പേർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. അതിൽ ഒരാളാണ് രക്ഷപ്പെടാൻ സാധിച്ചില്ല, പുള്ളി മുങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ മറ്റു മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് തെരച്ചിലിനൊടുവിലാണ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിച്ചത്. നിരവധി തവണയായി ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് അധികൃതർക്ക് റിപ്പോർട്ട് നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടികളും ഇപ്പോഴും എടുത്തിട്ടില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏകദേശം 2012 മുതൽ 2017 വരെയുള്ള ഒരു കണക്കനുസരിച്ച് മുതലപ്പൊഴി പുലിമൂട്ട് ഹാർബർ പരിസരത്തുള്ള അപകടങ്ങളിൽ ഏകദേശം 42ഓളം മത്സ്യത്തൊഴിലാളികൾ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. മിക്കവരും ഈ അഞ്ചുതെങ്ങിലെ ഈ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. ഇതിൽ 17 പേർ ഹാർബറിൽ പുലിമൂട്ടിൽ കുടുങ്ങിയാണ് മരിച്ചത്.
ഈ കണക്കിൽ 2017 നവംബറിലെ ഓഖി കൊടുങ്കാറ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ ആരും മരിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല 2018 അദാനി പോർട്ടിന്റെ വരവാണ് മുതലപ്പൊഴി ഹാർബറിനെ സുരക്ഷിതമാക്കുമെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് അത് മാറി മറിയുകയായിരുന്നു. ഈ ഒരു ഹാർബർ വന്നതിന് ശേഷമാണ് ഇവിടെ കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ഇവിടെയുള്ളവരുടെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. മാത്രവുമല്ല ഇപ്പോൾ അതിശക്തമായ തിരമാലയും മറ്റുമാണ്, കൂടാതെ കള്ളക്കടൽ പ്രതിഭാസം അടക്കം നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവന് യാതൊരു തരത്തിലും വിലയും തരാത്ത നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. മാത്രമല്ല ഇത്തരത്തിൽ ബോട്ട് അപകടത്തിൽപ്പെട്ടതിന് ശേഷം അവർക്ക് ബോട്ടുടമകൾക്കും യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല, മത്സ്യത്തൊഴിലാളികളുടെ കുടുംബത്തിനും യാതൊരു തരത്തിലുള്ള ധനസഹായം ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വീണ്ടും ഇത്തരത്തിൽ ഇനിയെങ്കിലും നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൈകൊണ്ടില്ലെങ്കിൽ ഇനിയും ഇവിടെ മുതലപ്പൊഴിയിൽ ഒരുപാട് മരണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇവിടെ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ട് ഇത് മാത്രം ഉപജീവന മാർഗമായിട്ട് നടക്കുന്ന മത്സ്യത്തൊഴിലാളികളും പറയുന്നത്. ഇപ്പൊ ഏകദേശം നമ്മൾ ആ ഒരു ബോട്ട് പോകുന്ന ആ ഒരു സ്ഥലത്താണ് ഇന്ന് പുലർച്ചെ അപകടമുണ്ടായത്. എപ്പോഴും അങ്ങോട്ട് പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു തിരയുടെ സ്ഥിതി ആയിരിക്കില്ല തിരിച്ചു വരുന്ന സമയത്ത് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ കൂടുതലായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളടക്കം നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ അവർ കുറച്ചുപേര് കരയിലിരിക്കും. അങ്ങനെ പോയി വരുന്ന ബോട്ടുകളുടെ അടുത്ത് ഇവിടെ തിര ശാന്തമാണെങ്കിൽ മാത്രമാണ് അവർ തിരിച്ചിങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ. അല്ലെങ്കിൽ അവർ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ടാണ് ആ ബോട്ടുകൾ ഇങ്ങോട്ട് തിരിച്ചു വരിക, അല്ലെങ്കിൽ അതുവരെ അവർ വരില്ല. അല്ലെങ്കിൽ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോഴും ഇന്ന് രാവിലെ അപകടമുണ്ടായ ബോട്ട് രാവിലെ അത് മുകളിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായിട്ടും അത് മുങ്ങി. മാത്രമല്ല ഈ ഒരു വലയും എല്ലാം തന്നെ നശിച്ചു മുങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഒരുപാട് തവണ ഇവർ ഇത് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഉടനടി കിട്ടാനുള്ള യാതൊരു നടപടിയും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ലക്ഷങ്ങൾ ഏകദേശം നമ്മളൊരു ഇന്ന് അപകടമുണ്ടായ ഒരു ബോട്ടുടമയോടക്കം സംസാരിച്ചപ്പോൾ ഏകദേശം 10 ലക്ഷത്തോളം നഷ്ടമാണ് അവർക്ക് ഇത്തരത്തിലൊരു ബോട്ട് ഇത്തരത്തിൽ മുങ്ങിപ്പോകുമ്പോൾ അതിൻ്റെ നാശനഷ്ടം സംഭവിക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ കിട്ടാനുള്ള യാതൊരു തരത്തിലുള്ള നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഫിഷറീസ് മന്ത്രി അടക്കം ഇവർക്ക് പല വാഗ്ദാനങ്ങളും ഉറപ്പുകളും നൽകിയിട്ടും ഇവർക്ക് യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരം ഒന്നും തന്നെ ഇതുവരെ ലഭിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ.
ഇത് കൊണ്ടുപോകുന്ന പറയാൻ അല്ലേ വരില്ലേ?
ഹലോ ഹലോ, അവിടെ പിന്നെ അത് വളരെ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞായിരുന്നു.
ഇന്ന് അപകടത്തിൽപ്പെട്ടിട്ടുള്ള ബോട്ടുടമയായിട്ടുള്ള ജോബോയ് ആണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് നേരിട്ട് ഇന്ന് എന്താണ് സംഭവിച്ചത് അതിനെക്കുറിച്ചിട്ട് വിശദമായി.
ഇന്ന് രാവിലെ 1:30-ക്ക് വന്ന ബോട്ട് 1:26 അന്നേരം വന്ന ബോട്ട് ഇവിടുത്തെ ഈ മുതലപ്പൊഴിയുടെ അതിൻ്റെ അത് വെച്ച് ആ ബോട്ട് കമുന്ന് അതിൽ 4 ആളുണ്ടായിരുന്നു. അതിൽ ഒരാൾ മരണപ്പെടുകയും ബാക്കി 3 പേര് രക്ഷപ്പെടുകയും ബാക്കി ആ ഉപകരണങ്ങൾ മൊത്തം നഷ്ടപ്പെടുകയും ചെയ്ത്. അത് ഇപ്പോൾ ബോട്ടും വലകളും എഞ്ചിനുകളും എല്ലാം അതിൻ്റെ മൊത്തം ഉപകരണങ്ങൾ അതിൽ നഷ്ടപ്പെടുകയുണ്ടായി. അതിൻ്റെ ഈ ഉപകരണങ്ങൾ മാത്രം ഇവിടെ അതിനൊരു 10 ലക്ഷം രൂപയിൽ കൂടുതൽ ഇതായി. നേരത്തെയും 2023 ഒരു തവണ ഇങ്ങനെ ഒരു അപകടങ്ങളുണ്ടായി. നമ്മളെ ഫിഷറീസ് മന്ത്രിയുടെ അടുത്ത് ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം കൊടുത്ത് പുള്ളിയുടെ ദുരിതാശ്വാസത്തിന് മത്സ്യത്തൊഴിലാളികളെ സഹായിക്കുക എന്ന് പറഞ്ഞ്, എന്നിട്ട് ഇതുവരെ ഒരു സഹായം ചെയ്തില്ല. ഇവർ ഇങ്ങനെ നമ്മളെ ഈ എന്ത് പറയാൻ, നമ്മളെ രക്ഷിക്കാൻ പറ്റി വെച്ചിരിക്കുന്ന ഒരു സാധനമല്ല, നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഈ ആളാണ് ഈ വന്നിരിക്കുന്നത്, അനിയനാണ്. പുള്ളിയുടെ പേര് പൗലോസ് എന്നാണ്. പുള്ളിയാണ് ആളിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് ആ രാത്രിയിൽ. ആ രാത്രിയിൽ ആളിനെ രക്ഷപ്പെടുത്തി എന്നെ വീട്ടിൽ ഫോണിൽ വിളിച്ചത് പുള്ളിയാണ്. അത് വള്ളം കമന്നിട്ടുണ്ട്, വള്ളത്തിനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. ആളിനെ പിന്നെ അത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരാളിനെ പിന്നെ അത് ആൾ വലിയ അവസ്ഥ, ആളുടെ അത് അവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. അപ്പം തന്നെ ഞങ്ങൾ 108-നെ വിളിച്ചായിരുന്നു. 108 പറയുന്നതിന് മുമ്പ് അവരെത്തിത്തീർന്നു. അത്രയ്ക്ക് എളുപ്പത്തിൽ ഞങ്ങൾ വീട്ടിന് എത്താൻ വേണ്ടി എനിക്കൊരു 5 മിനിറ്റ് പിടിച്ച്, ആ 5 മിനിറ്റിനകം അവർ 108 ഇവിടെ എത്തിത്തീർന്നു. അപ്പം തന്നെ ഞങ്ങൾ ഈ ആളിനെ വള്ളത്തിൽ പിന്നെ അത് ഇത് വള്ളത്തിനെ എടുത്ത് അപ്പം തന്നെ അപ്പം പുള്ളിയുടെ വായിനൊക്കെ പതയും നൊരയും എല്ലാം ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ അന്നേരം അവരും പേടിച്ചില്ല, ഞങ്ങളും പേടിച്ചില്ല. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ ചെറിയ ഹോസ്പിറ്റലിൽ എത്തിച്ച് തീർന്ന് ഞങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെ ഇങ്ങനെ രക്ഷപ്പെടുത്താനുള്ള എല്ലാവരെയും ഒരാളിനെ കിട്ടിയിട്ടില്ലായിരുന്നു അന്നേരം. ആ സമയം ഞങ്ങൾക്ക് പ്രാഞ്ചീസ് എന്ന് പറഞ്ഞ ഒരാളിനെ കിട്ടിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ആ തെരച്ചിലിന് വേണ്ടി ഇവിടെ വന്ന് പുള്ളിയുടെ വള്ളത്തിൽ പിന്നെ പോയി ഈ പ്രാഞ്ചീസ് എന്ന് പറഞ്ഞ വ്യക്തിനെ കൊണ്ടുവന്ന് പ്രാഞ്ചീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉറപ്പ് വരുത്തി. അതോടെ ഞങ്ങൾക്ക് സമാധാനമായി. പ്രാഞ്ചീസിനെ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് രാത്രി അന്നേരം ഏകദേശം 2-2:30 മണിയാവും. അങ്ങനെ ഞങ്ങൾ ആളിനെ കൊണ്ടുവന്ന് എല്ലാ ആൾക്കാരെയും സേഫ്റ്റി എന്ന് പറഞ്ഞ ആളെ ഞങ്ങൾ അത് പിന്നെ അതിനു മുമ്പേയും ഇവിടെ ഒരു പോസ്റ്റ് പിന്നെ അത് പോസ്റ്റ് അതിൻ്റെ അതെന്ന് പറഞ്ഞിട്ട് ഒരു വള്ളം ഇട്ടിക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് ആർക്കും ഒരു ഉപയോഗമില്ല, അതിനെക്കൊണ്ട് ഒരു നന്മയില്ല. അവരെ ഇങ്ങനെ വരുന്നു, അവർ തിരിച്ച് പോകുന്നു. അവർക്ക് 10 പേർക്ക് 8 പേർക്ക് 15 പേർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നു. ഞങ്ങളെ ഇതുവരെ അവർ രക്ഷിച്ചിട്ടില്ല.
കാര്യം അവരെ കൊണ്ട് രക്ഷിക്കാൻ പറ്റില്ല. കാര്യം അവർക്കിടെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങൾ അങ്ങനെയാണ്. അവർക്കിടത് ഞങ്ങളതിനും കാട്ടി ഒരു ചെറിയ എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അവർക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല. അവിടെ കൊടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് എന്തേരം വേണ്ടതെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഈ കാണുന്ന ഹാർബറല്ല ഞങ്ങൾക്ക് അഴിയല്ല വേണ്ടത്. ഞങ്ങൾക്ക് നീണ്ടകരേനെ പോലത്തെ അഴിയാണ് വേണ്ടത്. അത് ഇന്നലെ നമ്മളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാർ ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് അതൊക്കെ ഇവിടെ ഈ ഹാർബറിനെ നോക്കി അത് പഠിച്ചിട്ടൊക്കെ പുള്ളി പോയിട്ടുണ്ട്. ചെയ്യുമോ ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ല. അങ്ങനെ ഒരു കാര്യം ഈ അഞ്ചുതെങ്ങ് സമൂഹത്തിൽ ചെയ്യുമെങ്കിൽ അതുപോലെ ഒത്തിരിയും BJP കേന്ദ്രങ്ങൾ ഇവിടെ എത്തുമെന്ന് ഞങ്ങൾക്ക് ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ഒരു സീറ്റെങ്കിൽ പിന്നെ അതേപോലെ പല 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 സീറ്റുകൾ കിട്ടുമെന്നാണ് ഞങ്ങളെ വിശ്വാസം. കാര്യം രക്ഷിക്കുക എന്ന് പറയുന്നതാണ് വലിയ ചിഹ്നം. സൃഷ്ടിക്കുക എന്ന് പറയുന്നത് നമ്മൾ സൃഷ്ടിക്കുന്നവർക്ക് കൂട്ടിരുന്ന് നമ്മൾ നിൽക്കത്തില്ല, രക്ഷിക്കുന്നവർക്ക് കൂട്ടത്തിൽ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് പറയാണ്, സുരേഷ് ഗോപി സാർ ഇവിടെ വന്നായിരുന്നു ഇന്നലെ. കേന്ദ്രത്തിലറിയാമല്ലോ, ഒരു മന്ത്രിയാണ്, വന്ന് നോക്കിയിട്ട് പോയി. പുള്ളിയുടെ വകുപ്പ് ഇതല്ല, എന്നാലും അഞ്ചെങ്ങിൻ്റെ പ്രയാസം മനസ്സിലാക്കിയാണ്ട് പുള്ളി വന്ന് നോക്കിയിട്ട് പോയി. എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അത് ചെയ്തിരുന്നു കുറച്ചുകൂടി നല്ലതായിരിക്കും.
ഇപ്പൊ ഈ ഒരാളെ കാണാതായിരുന്നു എന്ന് പറഞ്ഞില്ല ആ സമയത്ത്, പിന്നെ എത്രത്തോളം സമയം എടുത്തിട്ടാണ് പിന്നെ അയാളെ കണ്ടെത്തിയത്?
അദ്ദേഹത്തിനെ കണ്ടെത്തിയത് ഇങ്ങനെ അനിയൻ തന്നെ വിളിച്ചായിരുന്നു. അനിയൻ വിളിച്ച് പറഞ്ഞായിരുന്നു ആളിനെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞ് പേടിയായിരുന്നു, കര വരണ്ട, ഞങ്ങൾ വിളിക്കുമ്പോൾ കര വന്നാൽ മതി. പിന്നെ ഞങ്ങളെല്ലാം ഇവിടെ വന്ന് നിന്ന് ആളിനെ വിളിച്ച് അന്നേരം തന്നെ കര വന്ന്. അപ്പോൾ കര വന്ന് ഞങ്ങളെ ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കായിരുന്നു, ആളുടെ എന്തെങ്കിലും അപകടമുണ്ടോ, മുറിവുണ്ടോ, പിന്നെ തളർച്ചയുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചേർന്ന് പറഞ്ഞ് അങ്ങനെ തളർച്ചയും ക്ഷീണമായിട്ടൊന്നും കാണിക്കുന്നില്ല. എന്നാലും ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ കര വരിക. അപ്പോൾ ആംബുലൻസ് ഞങ്ങളെ പിടിച്ചിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള 3 പേർക്കും സേഫ്റ്റി എന്ന് പറഞ്ഞ് ഉപദേശിച്ച് തന്നെ അതതിൻ്റെ ശേഷമാണ് ഞങ്ങൾ സമാധാനമായി എല്ലാവരും ഇവിടെ. അപ്പോൾ ഇങ്ങനെ എന്നേരവും ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു പെട്ടെന്ന് തന്നെ ഓനെ ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഹോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് പിന്നെ അവിടെ പോയായിരുന്നു. ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ ചെന്നിരുന്നപ്പോൾ അവർ പറയുന്നു അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള പിന്നെ അതിൻ്റെ ഉപകരണങ്ങളൊന്നും ഇപ്പം ഇവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകണം. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞേക്കാം ഇങ്ങനെയാണ്. ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് വന്നിട്ട് ഹോസ്റ്റൽ പോലീസിന് അവിടെ നിന്ന് പോലീസുകാരെയും കൊണ്ട് പിന്നെയും ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ പോയി. അവർ അപ്പയാണ് അവരുമായിട്ട് ചേർന്ന് അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് പിന്നെ അവർ പറഞ്ഞതെന്ന് പറയുന്നത് 7:30 മണിയാകുമ്പോൾ നിങ്ങൾ ഹോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ വരണം, നിങ്ങളിപ്പോൾ ജോലിക്ക് പോയവർക്ക് റിപ്പോർട്ടും കൂടെ എടുത്തിട്ടോ ഞങ്ങൾ പിന്നെ ആളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയുള്ള റിപ്പോർട്ട് കൊടുക്കത്തുള്ളൂ. അതിനു വേണ്ടി ഞങ്ങൾ പോയി. ഞങ്ങളിപ്പോൾ 12 മണിയായപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വന്നു. ഇപ്പോൾ പോസ്റ്റ്
ഏതൊരു ഭാഗത്താണ് ഉണ്ടായതെന്ന് ഒന്ന് കാണിച്ചു തരും.
ഉണ്ടായത് ഈ ഭാഗത്താണ്. ഇവളി നല്ലൊരു ചുളിലായിരുന്നു, നല്ലൊരു ഈ വെള്ളം ഇറക്കത്തിൻ്റെ സ്പീഡിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് അപ്പം തന്നെ പോട്ട് ഇന്ന് രാവിലെ ദോ കിടപ്പുണ്ട് വല, അതിൻ്റെ ഉപകരണങ്ങൾ തോണ്ട കിടപ്പുണ്ട്.
ഇപ്പൊ നിലവിലെ തിരയുടെ സ്ഥിതി എന്താ? ശക്തമായിട്ട് തന്നെ അടിച്ചോണ്ട് കുറവാണ്.
ഇപ്പോൾ കുറവാണ്, യഥാർത്ഥത്തിൽ ഇപ്പം ഈ ഇറക്കം വരുമ്പോഴാണ് ഇത് ഇവിടെ തിര കൂടുന്ന അപകടങ്ങളുണ്ടാകുന്നത്.
അപകടം ഉണ്ടാവും.
അന്നേരം ഇറക്ക സമയമായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അന്നേരം പേടിയാണ്. ഈ ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ തന്നെ പേടിച്ച് അങ്ങ് അവർ എപ്പോൾ കരയെത്തും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്ന് കാവലിരിക്കും. ഇവർ കര വരണവരെ ഞങ്ങൾക്ക് ഒരു പേടി സ്വപ്നമാണ്. അന്നാ പക്ഷേ വിഴിഞ്ഞം, പിന്നെ കൊല്ലം, നീണ്ടകര അങ്ങനത്തുള്ള സ്ഥലത്തൊന്നും ഒരു പേടി സ്വപ്നവും ഇല്ല. അവർക്ക് ജോലി പോയവർ തിരിച്ചു വരും എന്നൊരു സ്ഥലമുണ്ട്.
അപ്പൊ ഈ പോകുന്ന സമയത്തെ നമ്മളിപ്പോ സുരക്ഷിതമാണെന്ന് കഴിഞ്ഞ് പോയാലും വരുന്ന സമയത്ത് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്.
മാറാനുള്ള അന്നേരവും നമുക്ക് പേടിയാണ്. അന്നേരവും നമ്മളിവിടെ വന്ന് നിൽക്കും. അത് രാവിലെ വന്ന് നമ്മളിവിടെ കാവലിരുന്ന് അവരെ ഇതേപോലെ തിര കുറയുന്ന സമയങ്ങളിൽ കാണിച്ചാണ് കര വരുന്നത്. അപ്പോൾ ഈ വന്ന കൂട്ടത്തിൽ അന്നേരത്തെ ഒരു ഇതിൻ്റെ വെള്ളം സ്പീഡ്, ഇന്നലെ മഴയായിരുന്നല്ലോ, അപ്പോൾ വെള്ളത്തിന് സ്പീഡ് കൂടുതലായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ വെള്ളം ഇങ്ങനെ കിടക്കുകയാണ്. സാധാരണ ഒരു സമയം ഏറ്റവുമെങ്കിൽ ഒരു സമയം ഇറക്കം ഉണ്ടാവും. ഇത് ഇപ്പോൾ ഫുൾ ടൈമും ഇറക്കം കൊണ്ടിരിക്കുകയാണ്. കാര്യം അത്രയും വെള്ളം കായലിൽ കിടക്കുകയാണ്. ഈ നമ്മളെ ഭാഗത്തിലേക്ക് വന്ന വെള്ളം ഇവിടെ കായലിലേക്ക് കിടക്കുകയാണ്. അതിൻ്റെ ഇറക്കം മാത്രം നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്പീഡ് കൂടുന്ന കണക്ക് ഇവിടെ ഇതിൻ്റെ ഈ റൗണ്ട് ഈ എന്തായിരുന്നു പറയും, അതിൻ്റെ ഈ സ്പീഡ് കൂടുന്ന കണക്ക് ഒരു ചുളിയൽ പോലെ അതൊരു സ്ഥലമായിരിക്കും ഇത്. ഇപ്പോൾ ചെറിയൊരു നോർമലിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അന്നേരമൊക്കെ ഞങ്ങൾ രാത്രി വന്ന സമയം കാണാൻ വള്ളം ഓടി വന്നിരുന്ന് അങ്ങനെ നിൽക്കും. തിരിച്ചിങ്ങോട്ട് മറിയാൻ വേണ്ടിയുള്ള പവറില്ല അതിൻ്റെ. ഭയങ്കര വലിയ എഞ്ചിനൊക്കെയാണ്. നമ്മൾ ഒരു മിനിറ്റ് ഉണ്ടായിരുന്ന ഏകദേശം ഒരു 200 കിലോമീറ്റർ മീറ്റർ വേഗതയിൽ പോകുന്ന സാധനമാണ്. ഒരു മിനിറ്റിൽ 200 മീറ്റർ വേഗത ദൂരം കിട്ടുന്ന സാധനമാണ്. അത് ഇവിടെ വന്നിരുന്ന അങ്ങനെ നിൽക്കുന്ന സ്പീഡാവും. ആ കണ്ടീഷനായിരുന്നു. പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു.
ഈ മരിച്ച ആളുടെ വീട്ടിൽ ആരൊക്കെയാണ്?
വീട്ടിൽ രണ്ട് പെൺകുട്ടികളായിരുന്നു. അവർ രണ്ടുപേരും കെട്ടിച്ചു കൊടുത്ത്. ഒരു ആമോനുണ്ടായിരുന്നു. ആ പുള്ളിയും കെട്ടി കല്യാണം കഴിച്ചായിരുന്നു. പുള്ളിക്ക് 50-51 വയസ്സുണ്ടായിരുന്നു.
ഇവര് പരമ്പരാഗതമായിട്ട് മത്സ്യത്തൊഴിലാളി തന്നെ.
പരമ്പരയായിട്ട് മത്സ്യത്തൊഴിലാളികളാണ്. എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം പുള്ളി ഒരു 30-35 വർഷത്തെ സർവീസുണ്ട്. 35 വർഷത്തിൽ കൂടുതൽ മത്സ്യത്തൊഴിലാളികളായിരുന്നു. അന്ന് ഒരു അപകടവും ഇല്ല. ഈ കല്ലെന്ന് ഈ ഇവിടെ ഹാർബർ ഞങ്ങൾക്ക് എന്ന് ഇട്ടുവെന്നോ അന്ന് മുതൽ ഞങ്ങൾക്ക് പേടിയാണ്. ജോലിക്ക് പോകുന്നവർക്കും പേടി, ഞങ്ങൾക്കും പേടിയാണ്.
ചേട്ടൻ്റെ ഇപ്പോൾ ഒരു ബോട്ടാണോ? ഇനി ബോട്ടുണ്ടോ ചേട്ടൻ? അതോ
അതിലിപ്പം ബോട്ടുണ്ടായിരുന്ന രണ്ടും തീർന്നു.
രണ്ടും? അപ്പൊ ആദ്യത്തേത് ഇതുപോലെ അപകടത്തിൽ.
ആദ്യത്തേത് നേരത്തെ അപകടങ്ങൾ സംഭവിച്ച് ഫിഷറീസ് മന്ത്രികളെ ഈ പേര് തന്നിരിക്കുന്ന എല്ലാ റിപ്പോർട്ടും ഫിഷറീസ് മന്ത്രിയിൽ കഴിഞ്ഞ വർഷം മെയ് മാസം 27-ാം തീയതി ഫിഷറീസ് മന്ത്രി സെൻറ്റ് പീറ്റർ ഹാളിലേക്ക് വന്നായിരുന്നു. വന്ന് അവിടെ ഞങ്ങൾക്ക് റിപ്പോർട്ടൊക്കെ മേടിക്കുകയും അതിനുള്ള ഞങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും പരിഹാരം ഞങ്ങൾ ദുരിതാശ്വാസത്തിന് ഞാൻ ഫിഷറീസ് മന്ത്രിയാണ്, ഞാൻ എൻ്റെ ദുരിതാശ്വാസത്തിന് നിങ്ങളെല്ലാവരെയും സഹായിക്കും, മത്സ്യത്തൊഴിലാളികളെല്ലാവരെയും ഞാൻ സഹായിക്കും എന്ന് പറഞ്ഞിട്ട് പോയി ഞങ്ങൾ പേപ്പറൊക്കെ മേടിച്ചായിരുന്നു. അതിൻ്റെ പോയിട്ട് ഓഫീസറിൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ ഇപ്പം പോയി ചോദിക്കാറുണ്ട്. പുള്ളി പറയുന്നത് അതിന് ഒരു ആനുകൂല്യവും ഒരു ഫണ്ടും ഇപ്പം ഞങ്ങളെ കയ്യിലില്ലെന്ന്, അവർ കയ്യിൽ കൊടുത്തിട്ടില്ലെന്ന്. അപ്പം ഞങ്ങൾ പോകുന്നു. ഇപ്പം രണ്ടാമതും ഞങ്ങൾ കമന്ന് ഈ സാധനങ്ങളെല്ലാം ഇവർക്ക് രേഖാമൂലം അവർക്ക് കയ്യിലുണ്ട്. പിന്നെ എല്ലാം നമുക്കൊന്നും പറയാനില്ല, അത്രയാണ്.
ഇപ്പൊ ഈ ഒരു സമയത്ത് രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്ന ചേട്ടനാണ്. ചേട്ടാ, ചേട്ടൻ പേരെന്തായിരുന്നു?
എൻ്റെ പേര് പൗലോസ് ലൂയിസ്.
അപ്പൊ ഒന്ന്
എൻ്റെ താമസം ഇവിടെ കോട്ടയത്താണ്. അപ്പം ഞങ്ങൾ പിന്നെ ജോലി കഴിഞ്ഞ് കരയ്ക്ക് വരുമ്പോഴത്തെ സമയത്ത് ഏകദേശം 1 മണിയാവും തോന്നുന്നു ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേന്.
അപ്പൊ
ആ സമയത്താണ് ഈ 1:30 അങ്ങനെ ഞങ്ങൾ ഈ ഓടി വരുന്ന സമയത്ത് ടൈം നോക്കാറില്ല, ഒരു ഉദ്ദേശം വെച്ച് പറയുന്നതാണ്.
1:30 1:25.
അപ്പോൾ ആ സമയത്താണ് നിലവിളി കേട്ടാണ് ഞങ്ങൾ അടുത്ത് പോകുന്നത്. അപ്പോൾ ഒരാളെ രക്ഷിക്കാൻ പറ്റി, മറ്റേ ആളെ വേറൊരു വള്ളക്കാർ വന്ന് അവരെ ഞങ്ങൾ പറഞ്ഞ് മറ്റേ ഒരാളെ വിളിയേക്കുന്ന അവരെ കൂടെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആളെ എടുത്തുകൊണ്ട് വരുമ്പോഴാണ് ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ് ആൾ മരിക്കുന്നത്. അപ്പോൾ ആളെ രക്ഷിച്ചിട്ട് നമ്മൾ മറ്റു സാധനങ്ങൾ നോക്കിയിട്ട് ബാഗ് ഒരു സാധനം കിട്ടിയില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈ ആളെ മാത്രം രക്ഷിക്കാൻ പറ്റി. ആളെ കൊണ്ട് ഞങ്ങൾ രണ്ടരയൊക്കെ കരയെത്തി. അപ്പോൾ ഇവിടെയുള്ള കുഴപ്പമെന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇത്രയും മരണങ്ങൾ നടന്നിട്ട് പോലും ഒന്നും ചെയ്യുന്നില്ല. എന്താണ് കാരണം? ഞങ്ങളുടെ ഉപജീവന മാർഗം മാത്രമാണ് ഇത്. ഞങ്ങൾക്ക് വേറെ ഒരു തൊഴിലും അറിയില്ല. ഞങ്ങളുടെ മക്കളെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഈ വർഷാവർഷം ഇവിടുന്ന് മണൽ മാറ്റിയില്ലാതെ, മണൽ നീക്കം ചെയ്തില്ലാതെ ഇവിടെ ഒരു പരിപാടി നടക്കത്തില്ല. പക്ഷേ ഇവരത് ചെയ്യുന്നില്ല. എന്താണ് കാരണം അറിയാം? ഇത്രയും കോടികൾ ചിലവാക്കി ഹാർബറിന് വേണ്ടി ഇത്രയും കോടികൾ ചിലവാക്കുന്നത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവിടെ കൊണ്ടുവന്ന് ഈ 2 JCB ഇട്ട് മണൽ മാറ്റി എന്ന് പറഞ്ഞാൽ എത്ര മണൽ ഇവർ മാറ്റും? ഇതാണ് ഇവിടെ വർഷാവർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താ ഇപ്പോൾ ഒരു ഗവൺമെൻറ് വന്നിട്ട് ഇത് എന്താണ് ഏതാണെന്ന് പറഞ്ഞ് നമ്മൾ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ അങ്ങ് അവർ ഒരു നമ്മൾ എന്തോ പറയാം, പിന്നെ കേരളത്തിൻ്റെ ജവാന്മാരെന്ന് പറഞ്ഞാൽ നമ്മളൊരു സമയത്ത് സൈന്യമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നമുക്കാണ് ഈ അവഗണന. അതെന്താണെന്ന് നമുക്കൊരു പിടിയും കിട്ടില്ല. എന്തിനാണ് നമ്മളടുത്ത് ഇങ്ങനെ ഈ ക്രൂരത കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതൊരു വല്ലാത്തൊരു സങ്കടമാണ്. കാര്യം നമ്മൾ അത്രയും കഷ്ടപ്പാടുപെട്ടാണ് ഈ തൊഴിലിന് പോകുന്നത്. നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. നമുക്കത്രയും വിഷമമുണ്ട്. ഈ ഗവൺമെൻറ് എന്താണ് നമ്മളടുത്ത് ഇങ്ങനെ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.